സിപിഎം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നത് കരുവന്നൂർ മോഡൽ തട്ടിപ്പെന്ന്.
കഴിഞ്ഞ ഒറ്റ മാസം ബാങ്കിൽ നിന്ന് 10 കോടി രൂപ പിൻവലിച്ചത് അന്വേഷിച്ചാൽ തട്ടിപ്പ് വ്യക്തമാവുമെന്നും അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടാൽ ഡിജിറ്റൽ തെളിവുൾപ്പെടെ കൈമാറുമെന്നും ബിജെപി ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
10 കോടി രൂപയോളം കഴിഞ്ഞ ഒരൊറ്റ മാസം കൊണ്ട് വിഡ്രോ പോയിരിക്കുന്നു. അത് ഏതടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ലോണുകൾ കൊടുത്തിട്ടും തിരിമറി നടത്തിയിരിക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. അവിടെ നിക്ഷേപകരായിട്ടുള്ള ആളുകൾ, നമുക്കറിയാം, നമ്മുടെ നാട്ടില് സ്ഥലം വിൽപ്പനയൊക്കെ നടത്തുമ്പോൾ അതിൽ യഥാർത്ഥ തുകയും കിട്ടുന്ന പണവും വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പൈസ ഈ സഹകരണ സംഘത്തിൽ കൊണ്ട് നിക്ഷേപിക്കുന്ന സമയത്ത് സമാന്തരമായ ഒരു ലെഡ്ജർ വെച്ചുകൊണ്ടാണ് അവിടെ ഈ പ്രവർത്തനം നടത്തുന്നത്. കമ്പ്യൂട്ടറിൽ ഈ സംവിധാനം ഒന്നും കയറില്ല. ഒരു വർഷത്തേക്ക് എഫ്ഡി ഇടുന്ന സമയത്ത് അതില് 3 മാസം, അവസാനത്തെ 3 മാസം മാത്രമാണ് ഇത് എഫ്ഡി ആയിട്ട് അതിൽ കമ്പ്യൂട്ടറിൽ കാണിക്കുള്ളൂ. ഒരു ലെഡ്ജർ വേറെ വെച്ചുകൊണ്ട് അവര് ഈ പ്രവർത്തനം നടത്തുന്നു. ഇതൊക്കെ ബാങ്കിൽ ഉള്ള ആളുകൾക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കും അറിയാവുന്നത്. സിപിഎമ്മിന്റെ തന്നെ ഒരു വിഭാഗം നേതാക്കള് ഇതിനെതിരായിട്ട് പാർട്ടിക്കും പാർട്ടിയുടെ നേതാക്കൾക്കൊക്കെ ഇതിനെതിരായിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്.
സിപിഎം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സഹകരണ ബാങ്കിനെതിരെ സിപിഎമ്മിലെ ഒരു വിഭാഗം തന്നെ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. വായ്പാ തിരിച്ചടവിലും ഉദ്യോഗസ്ഥ നിയമനത്തിലും ക്രമക്കേട് നടന്നിട്ടുണ്ട്. അദാലത്തില്ലാതെ തന്നെ വായ്പാ തിരിച്ചടവ് സെറ്റിൽമെന്റ് ഉദ്യോഗസ്ഥർ നടത്തുന്നത് സാമ്പത്തിക നേട്ടം വെച്ചുകൊണ്ടാണ്. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചിലർ ബാങ്കിൽ ജോലി നേടിയിരിക്കുന്നതെന്നും നിഷാദ് പറഞ്ഞു. BJP general secretary N Sachidanandan, secretary Rajankuttan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.